നമസ്കാരം. പയ്യന്നൂർ നഗരസഭയുടെ അരികു പറ്റി ഒഴുകുന്ന ചെറു തോടിന് സമീപത്താണുള്ളത്. പയ്യന്നൂർ നഗരസഭ ഈ തോടിൻ്റെ വർക്ക് മുമ്പ് നടത്തിയിരുന്നെങ്കിലും ഇപ്പോൾ തുടർന്നങ്ങോട്ട് 200 മീറ്ററിൻ്റെ പണി ധനകാര്യ ഫണ്ടിൽ നിന്ന് 45 ലക്ഷം രൂപ ചിലവഴിച്ച് ഇപ്പോൾ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വർക്ക് പുരോഗമിക്കുകയാണെന്ന് മുനിസിപ്പൽ എഞ്ചിനീയർ അറിയിച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് മുനിസിപ്പൽ ബിൽഡിംഗ്. ഇതാ ഇതിൻ്റെ അരികു പറ്റി ഒഴുകുന്ന ചെറു തോടാണ്. ഇവിടെ പണ്ട് മാലിന്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് പരിഹാരം കാണാനാണ് നഗരസഭ ഇപ്പം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ട് അവിടെ വെള്ളം ഒഴുകിപ്പോകുന്ന ബ്ലോക്ക് ചെയ്തിട്ടാണ് ഇരുവശവും കരിങ്കൽ ഭിത്തി നിർമ്മിച്ച് കൊണ്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വർക്ക് തീർന്നു കഴിഞ്ഞാൽ ഈ 200 മീറ്ററുള്ള വെള്ളം മലിനജലങ്ങളൊക്കെ ഒഴുകി പോകേണ്ടതിനുള്ള സംവിധാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതിന്റെ സൈഡ്
ഇതാ ഇതിൻ്റെ സൈഡ് കാണുന്നില്ലേ, ഇത് ചളിയും മണ്ണൊക്കെ കോരിയിട്ടാണ് ഇത് കോൺക്രീറ്റ് ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്.
നടപ്പാത പോലെ അല്ലേ?
നടപ്പാത പോലെ ഇത് കോൺക്രീറ്റ് രണ്ട് ഗേറ്റും കോൺക്രീറ്റ് ചെയ്ത് കൊണ്ടാണ്.
ഈ സൈഡ് രണ്ട് സൈഡും കോൺക്രീറ്റ് ചെയ്യും അല്ലേ?
പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ 200 മീറ്റർ മാത്രമാണ് ഇപ്പം നിലവിൽ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്നുള്ളൂ എന്നുള്ളത് ആണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അത് തുടർ വർക്കായിട്ട് അല്ലേ? മുനിസിപ്പാലിറ്റി
മുമ്പ് ചെയ്തതിൻ്റെ തുടർ വർക്കായിട്ടാണ് ഇപ്പം ചെയ്യുന്നത്. കൂടാതെ നഗരസഭ കഴിഞ്ഞ ഭരണസമിതി 30ഓളം കുളങ്ങൾ, തണ്ണീർത്തടങ്ങളും നീർത്തടങ്ങളും സംരക്ഷിക്കുന്നതിന് ഭാഗമായി 30ഓളം തണ്ണീർത്തടങ്ങൾ, അത് കുളങ്ങളൊക്കെ നിർമ്മിച്ച് നൽകുകയുണ്ടായിട്ടുണ്ട്. ഇതേ ഫണ്ട് ഉപയോഗിച്ച് തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്.
ഇതിന് ജോയിന്റ് ആയിട്ട് റോഡാ മറ്റും വരുന്നുണ്ടോ? ഇത്
ഇതിപ്പം റോഡില്ല, ഇതെല്ലാം സ്വകാര്യ വ്യക്തികളുടെ റോഡാണ്, റോഡില്ല.
സ്വകാര്യ വ്യക്തികളുടെ,
പുഴയോരത്താകുമ്പോൾ പിന്നെ അങ്ങനെ ആവശ്യമില്ലല്ലോ.
ഇതെല്ലാം സ്വകാര്യ വ്യക്തികളുടെ പറമ്പായിരിക്കും അല്ലേ? ആ കാണുന്നത് കോളേജ് അല്ലേ?
ആ അതെ, അത് കാണുന്നത് Ampere college.
Ampere college. Okay okay. അപ്പൊ ആംബിയർ കോളേജിന്റെ തൊട്ടപ്പുറം വരെ ഉണ്ടാവും ഇതിന്റെ നിർമ്മാണം. അപ്പൊ ഈ സൈഡിലൊക്കെ കോൺക്രീറ്റ് ചെയ്യും. ഇവിടെ ഒരു നടപ്പാത പോലെ കോൺക്രീറ്റ് ഉണ്ടാവും അല്ലേ?
ആ കോൺക്രീറ്റ്. ഇത് വേനൽക്കാലമായാൽ വളരെ ദുർഗന്ധമുള്ള വെള്ളമാണ് ഇതിലെ വരുന്നത്.
ബുദ്ധിമുട്ടാണ്. അതെയാ?
മുമ്പ് ഇതിലെ കൂടി മലിനജലം ഒഴുക്കുന്നുണ്ടുള്ള ആക്ഷേപമൊക്കെ സമീപവാസികൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പക്ഷെ ഇപ്പം അടുത്ത കാലത്തായിട്ട് അതൊന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല.
ഈ തോട് വെള്ളം ബ്ലോക്ക് ചെയ്തിട്ടായി പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അല്ല, കുറച്ച് വെള്ളമേ ഉള്ളൂ ഇതിനകത്ത്. നോക്കണേ,
ഇത് ഈ പണി തുടങ്ങിയത് എപ്പോഴാ?
രണ്ടാഴ്ച ഈ പണി തുടങ്ങി.
രണ്ടാഴ്ച.
രണ്ടാഴ്ച ഈ പണി തുടങ്ങി. ഇനി ഒരു മൂന്നാഴ്ച കൊണ്ട് ഈ വർക്ക് തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മൂന്നാഴ്ച കൊണ്ട് ഈ പണി തീരും.
തീരുമെന്നാണ് ഇപ്പം പറയുന്നത്.
എഞ്ചിനീയർ അങ്ങനെ പറഞ്ഞല്ലേ?
എഞ്ചിനീയർ അങ്ങനെയാ പറയുന്നത്.
ഇവിടുന്ന് അങ്ങോട്ട് പണി പൂർത്തിയായി.
ഓക്കെ,
ഇത് താൽക്കാലിക റോഡാ,
ഇവിടെ റോഡിന്റെ ആവശ്യമില്ലല്ലോ.
റോഡിന്റെ ആവശ്യമില്ല. ഇത്
ഈ കാണുന്ന അവിടെ ഇവിടെ മുതലാണ് മുനിസിപ്പാലിറ്റി പിറകുവശത്തു നിന്നാണ് ഇനി ഇങ്ങോട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്, നടക്കേണ്ടത്. ഇതിപ്പം ഇന്ന് വർക്ക് ഇവിടെ കാണുന്നില്ല. ഇവിടെ നിങ്ങളാണ് ഇനി പണി തുടങ്ങുന്നത്. ഇരുവശവും ഇനി കെട്ടി കരിങ്കൽ ഇത് ചെളികൾ പാകേണ്ടതായിട്ടുണ്ട്. ഈ വർക്കുകളാണ് ഇനി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് കഴിഞ്ഞ ഭരണസമിതി വർക്കാ.
കഴിഞ്ഞ ഭരണസമിതിയുടെ വർക്കാണ്. കഴിഞ്ഞ ഭരണസമിതിയിലെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇതിപ്പം ചെയ്യുന്നത്.
ആ ഓക്കെ.
കഴിഞ്ഞ 45 ലക്ഷം റുപ്യ ധനകാര്യ ഫണ്ടിൽ നിന്നാണ് ഇതിന് അനുവദിച്ചിട്ടുള്ളത്.
45 ലക്ഷം രൂപ.
അതിൻ്റെ വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് റോഡാ,
അത് റോഡല്ല, അത് പ്രത്യേക സാധനം. ഇത് താൽക്കാലികമായിട്ട് നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുവരുന്നതിന് വേണ്ടി ഉപയോഗിച്ച റോഡാണിത്.
താൽക്കാലിക റോഡാ.
ഇത് ആമ്പിയർ കോളേജിന് തൊട്ട് പുറകുവശത്ത് ഉള്ള 200 മീറ്റർ വരെ ആണ് ഇതിൻ്റെ റോഡിൻ്റെ വർക്ക് നടക്കുന്നത്.
ഇത് മൂന്നാഴ്ച കൊണ്ട് തീരോ? ഇത് കണ്ടിട്ടൊരു മാസത്തിന് മുകളിൽ.
മൂന്നാഴ്ച കൊണ്ട് തീരുമെന്ന് അറിയില്ല. ഇവരിപ്പോൾ പറയുന്നത് മൂന്നാഴ്ച കൊണ്ട് വർക്ക് പുരോഗമിക്കുമെന്ന് പറഞ്ഞാൽ.
ആ,
അപ്പോൾ എന്തായാലും മൂന്നാഴ്ച കഴിഞ്ഞ് ഇവിടെ വരെയാണ്, ഈ കാണുന്നത് വരെയാണ് ഇപ്പോൾ 200 മീറ്റർ 200 വരെ.
ഇവിടെ വരെയാ ഈ 200 മീറ്റർ. Okay okay.
അപ്പം ബൈപ്പാസ് എത്തുന്നില്ല, ബൈപ്പാസ് എത്തുന്ന ഇല്ല.
തൊട്ട് മുന്നേ അവിടെ അവസാനിക്കും.
എന്നാൽ അവസാനിക്കും. ഒരു ഫോട്ടോ.